നമ്മളിങ്ങനെ എടുക്കുമ്പോൾ ഇതറിയാലോ, കണ്ടില്ലേ? അപ്പോൾ ഒന്നും ഇത് സാധനം പോകാതെ ഇങ്ങനെ തൂത്താൽ പോലും ഇത് പോകത്തില്ല, കണ്ടില്ലേ? നല്ല പവർഫുള്ളാണ്. അത് തന്നെയല്ല, നമ്മളിങ്ങനെ വെച്ചാൽ പോകത്തില്ല, കണ്ടില്ലേ? നമുക്കിത് എങ്ങനെ വേണമെങ്കിലും കൊണ്ടുപോകാം. ഒരാൾക്ക് കൊണ്ടുപോകണ തന്നെ എന്ത് എന്ത് ചെയ്താലും ഒരെണ്ണം പോലും ഊരിപ്പോകും. ഇതിൻ്റെ ഒരു വ്യത്യാസം പറയാം. നിങ്ങൾ ചിലപ്പോൾ ഒരു പക്ഷേ ഇല്ലേ, എല്ലാം കൂടെ അടന്ന് താഴെ കിടക്കും, കണ്ടോ? അതേ അല്ല, ട്രീറ്റ് ചെയ്യാത്ത ഇത് നമ്മൾ പ്രേക്ഷകർക്ക് മനസ്സിലാക്കാൻ വേണ്ടിയാണ് നമ്മൾ ഈ വീഡിയോ വിടുന്നത്.
ദേ കണ്ട, ആ ഇത് ട്രീറ്റ് ചെയ്യാത്തോണ്ട് ഇങ്ങനെ പൊളിഞ്ഞു പോണല്ലേ? ഇത് കണ്ട,
ഒരു ചീരയുടെ ഇത് തൈ ഒന്ന് പറിച്ച് അതിൻ്റെ ആ ചുവടോടൊന്ന് കാണിച്ചു തരണേ.
ഇത് കണ്ട,
ആ കറക്റ്റ് രീതിയുള്ള കണ്ടോ?
ഓ ഇത്രയും നീളത്തല്ലേ?
പിന്നെ നീളത്തി അതേ നോക്കി ഇത് നമ്മൾ ഒട്ടിച്ച് വെച്ചാൽ അതേ ഉണ്ട്.
നോക്കിക്കേ, നമ്മൾ ട്രീറ്റ് ചെയ്തതിന് ഗുണം നോക്കി. അമ്മേ, കലേഷ് എന്താ അമ്മേ?
എന്തോ? കലേഷുണ്ട്, ദേ കലേഷ് തോട്ടിലുണ്ട്.
തോട്ടിലുണ്ടാ?
ആ.
അവിടെയാണോ?
ആ, ഇവ തോട്ടിലുണ്ട്.
ആണോ? എടാ കലേഷേ, എടാ നിന്റെ അമ്മ പറഞ്ഞ നീ തോട്ടിലാന്ന് പറഞ്ഞു.
എടാ തോട്ടിൽ എന്ന് പറഞ്ഞാൽ ആ തോട്ടിലെ ഒരു പരിവ്.
അത് നിനക്ക് അതെന്നാ സാധന?
ആ ഇതാണ് നമ്മുടെ ചകിരിച്ചോറാണ്. ഈ നമ്മൾ ഈ 5 കിലോയുടെ കട്ട മേടിക്കത്തില്ലേ, ഇത് നമ്മൾ ട്രീറ്റ് ചെയ്യുന്ന ഒരു പരിപാടിയാണ് ചകിരിച്ചോറ്.
ആ ഇരുന്ന്
അപ്പോൾ ഇതൊക്കെ ഇവിടെ സിമ്പിൾ പരിപാടികൾ ചകിരിച്ചോറ് ട്രീറ്റ് ചെയ്യാനായിട്ട്, കണ്ടോ?
ഇങ്ങനെയാണോ ട്രീറ്റ് ചെയ്യണത്?
ഇപ്പം നമ്മളിപ്പോൾ ഒരു കട്ട എടുത്തില്ലേ, അപ്പം നമ്മൾ വെള്ളം ഒഴിച്ചല്ലോ, നേരെ ചകിരിച്ചോറ് ഇതിനകത്തോട്ട് ഇട്ട് കൊടുത്താൽ മതി, കണ്ടോ?
ആ ആ വെറുതെ മുക്കി വെച്ചാൽ മതിയാ?
അത് ഈ മുങ്ങുന്ന രീതി ഇങ്ങനെ ഇരുന്നാൽ മതി.
ഇങ്ങനെ ഇട്ടാ മതി.
ആ ചെയ്യുന്ന ഒരു സ്റ്റേജാണ് ഇതാ ഇത്, കണ്ടില്ലേ?
ഈ കാണുന്ന മൊത്തം ട്രീറ്റ് ചെയ്താണ് ഇരിക്കുന്നത് ഫുള്ള്.
ട്രീറ്റ് ചെയ്ത് ആ ഇതെല്ലാം നമ്മൾ ദേ ഇന്നങ്ങോട്ടിട്ട ചകിരിച്ചോറാ, കണ്ടില്ലേ?
ഇത് ഇന്നിട്ടാണോ?
ഇതെല്ലാം മുഴുവനും ദാ ഇന്നിട്ട സ്റ്റേജാണ് ഇതെല്ലാം.
ഇത് അഞ്ചെണ്ണം ഇന്നിട്ടാണ്.
5 എണ്ണം ഇന്നിട്ടാ. പക്ഷെ ഇന്നലെ ഇട്ട കാണണോ?
ഓ ആ
ഇതാ ഇന്നലെ ഇട്ടതായിരിക്കുന്നു.
ഓ ഇത് ഇന്നലെ ഇട്ടത്.
ആ ഇന്നലെ ഇട്ട സാധനമാണ്, നോക്കി. ഇതുണ്ട്.
ഓ നീ അപ്പൊ ട്രീറ്റ് ചെയ്തേ ഉപയോഗിക്കുള്ളൂ.
ആ ഞാൻ ഇത് ട്രീറ്റ് ചെയ്ത് ഉപയോഗിച്ച് കഴിഞ്ഞാലുള്ള ഗുണം എന്നാന്ന് പറഞ്ഞാൽ, നമ്മൾ ഈ വിത്തുകളൊക്കെ പാകത്തില്ലേ, വിത്തുകൾ എത്ര നല്ലതാണേലും ഒരു പ്രയോജനമില്ല.
ആ ആ
കാരണം നമ്മൾ ചകിരിച്ചോറ് ട്രീറ്റ് ചെയ്തിടുമ്പോഴാണ് കൂടുതലായിട്ട് ഗ്രോത്തായിട്ട് നമ്മുടെ തൈകൾ വളരുന്നത്.
ചീരയൊക്കെ കിളുക്കുന്ന കിളുപ്പാണ് നോക്കിയേ, നിറച്ചാണ്,
ഇതിനകത്ത് ഒരു കുഴിയിലെങ്കിലും കിളുക്കാത്ത രീതിയുണ്ടോ?
ഒന്നുമില്ല, ഫുള്ള് കിളുത്ത.
ഫുള്ള്. നിങ്ങൾ ഒരെണ്ണം ഒന്ന് പറിച്ച് നോക്കിയോ. ഇനി ഒരു ചീരയുടെ ഇത് തൈ ഒന്ന് പറിച്ച് അതിൻ്റെ ആ ചുവടോടൊന്ന് കാണിച്ചു തരണേ.
ഇത് കണ്ടാ
ആ കറക്റ്റ് രീതിയുള്ള കണ്ടോ?
ഫുള്ള് നല്ല ഇതായിട്ട് വന്നിരിക്കണല്ലേ?
അത് നമുക്ക് തിരിച്ചെടുത്ത് വെക്കാൻ കണ്ടില്ലേ?
അതുപോലെ വെക്കാം. ഇത് കണ്ടേ, ഇത് കണ്ടാ, അത് ഈ ട്രീറ്റ് ചെയ്തുകൊണ്ടുള്ള ഗുണ.
ആ അത് അതുപോലെയൊക്കെ എല്ലാം അതുപോലെ തന്നെ ഒരെണ്ണം തന്നെ അല്ല, കണ്ടോ? ഇത് ട്രീറ്റ് ചെയ്ത് ഇത് നമ്മൾ ചീരവിത്ത് നല്ല, നമ്മളിപ്പം കാണിച്ച ചീരവിത്തില്ലേ അത് നല്ല.
ആ
പക്ഷേ പ്രോട്ടീൻ മിശ്രം നമുക്ക് ഉപയോഗിക്കാൻ പറ്റാത്ത രീതി ഉപയോഗിച്ച് കഴിഞ്ഞാൽ ഒന്നും പിടിക്കത്തില്ല. ഇതിൻ്റെ വേറൊരു പരിപാടി കാണിച്ചു തരട്ടെ.
പിടിക്കത്തില്ല. ആ
നമ്മൾ ട്രീറ്റ് ചെയ്യാതെ ഒരു ദിവസം ചുമ്മാ വെള്ളത്തിൽ ഇട്ടിട്ട് ചെയ്ത് നിങ്ങളുടെ പുറകോട്ടൊന്ന് നോക്കി.
ആ
ചേട്ടാ ആ ട്രേ ഒന്ന് എടുത്ത്, ആ ട്രേ ഒന്ന് എടുത്ത് പതിയെ.
ഓ ഈ ട്രേ അല്ലേ? യെസ്, ഈ ട്രേ. ആ ഈ ട്രേ ഇതിനകത്ത് ദേ ഒരെണ്ണമൊക്കെ എടുത്തേക്കണ്.
ഇത് ഇതെന്നെ പറ്റി എന്നാ നോക്കി. ആ ഇത് കണ്ടോ?
ദേ ഒരെണ്ണം, രണ്ടെണ്ണം.
അല്ല ഒന്നുമല്ല, നിങ്ങൾ ഒരെണ്ണം പൊക്കി നോക്കിക്കോട്ടെ, ചുമ്മാ പൊക്കിക്ക്.
ആ
അതിൻ്റെ ചെവിടോടൊന്ന് കാണിച്ചു തരണം പൊക്കിയിട്ട്, കണ്ടോ? ഇത് കണ്ടോ?
ആ ഒന്നും ആയില്ലല്ലേ?
തൊട്ട് കഴിഞ്ഞാൽ ഇത് കണ്ടോ? ആ ഇത് ട്രീറ്റ് ചെയ്യാതെ വരുമ്പോഴുള്ള പ്രശ്നമാണ്. ഇതിൻ്റെ ഒരു വ്യത്യാസം പറയാം. നിങ്ങൾ ചിലപ്പോൾ ഒരു പക്ഷേ ഇല്ലേ, എല്ലാം കൂടെ അടന്ന് താഴെ കിടക്കും, കണ്ടോ? അതേ അല്ല, ട്രീറ്റ് ചെയ്യാത്ത ഇത് നമ്മൾ പ്രേക്ഷകർക്ക് മനസ്സിലാക്കാൻ വേണ്ടിയാണ് നമ്മൾ ഈ വീഡിയോ വിടുന്നത്.
ദേ കണ്ട, ആ ഇത് ട്രീറ്റ് ചെയ്യാത്തോണ്ട് ഇങ്ങനെ പൊളിഞ്ഞു പോണല്ലേ? ഇത് കണ്ട, ഇത് കണ്ട, അത് ട്രീറ്റ് ചെയ്തത്, ദേ ഇത് ട്രീറ്റ് ചെയ്യാതെ കണ്ട പോണണ്ട, ഇത് കണ്ട ട്രീറ്റ് ചെയ്യാതെ പോണണ്ട, ഇതാണ് വ്യത്യാസം.
അതാ പറഞ്ഞത്, നോക്കിയാ ഇത് ട്രീറ്റ് ചെയ്യാത്ത. അപ്പൊ ഇത് തമ്മിലുള്ള വ്യത്യാസം കണ്ടോ? നോക്കി ഇതേണ്ട, ഇത് കണ്ടോ, ഇതിൻ്റെ ആ ഒരു ഇത് കണ്ടില്ലേ, നോക്കി ആനങ്ങാ നിൽക്കും.
ആ അനങ്ങാ നിൽക്കുക.
നമുക്കൊരു കാര്യം ചെയ്യാം, നമുക്ക് വീഡിയോയ്ക്ക് എന്ത് കൂട്ടണ്ട, നമുക്ക് പ്രേക്ഷകർക്ക് ഉപകാരപ്പെടുന്ന രീതി ആ അത്രേ ഉള്ളൂ.
ആ ആ ഇതെങ്ങനെ ട്രീറ്റ് ചെയ്ത് കാണിച്ചു കൊടുക്കാം.
ബാ.
ബാ.
അപ്പം അതെ, എന്നാ സംശയം എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇതൊക്കെ പോകണം, നമ്മൾ ഇന്നിട്ടാലേ ഉള്ളൂ.
അതെ.
അപ്പോൾ ഈ സംശയത്തിൽ ഇത് ഇങ്ങനെ എടുക്കുമ്പോൾ ഇല്ലേ തെർത്ത് തെർത്ത് കയറി വരും, കണ്ടില്ലേ?
ആ ഓക്കെ
അപ്പം നമുക്ക് പെട്ടെന്ന് നിങ്ങളത് കാണിക്കാൻ വേണ്ടി ഇതാ പിടിച്ചു, അത് കാണിച്ച ഗ്ലാസ് ഇങ്ങോട്ട് കാണിച്ച് ഇപ്പോൾ എളുപ്പമാർഗ്ഗമല്ലേ
ഓക്കെ. ആ
ഇത് കണ്ടോ, നമുക്കിതായി വരുന്നതേ ഉള്ളൂ കണ്ടോ.
ഇതാണ് നമ്മളെ ഫസ്റ്റ് ഡേയിലെ വെള്ളം.
ഫസ്റ്റ് ഡേയിൽ അസിഡിറ്റി അസിഡിറ്റി അസിഡിറ്റി, ആ പുളിപ്പ് പുളിപ്പ.
അസിഡിറ്റിയാണ് ഫസ്റ്റ് ഡേയിൽ അസിഡിറ്റി.
ഇത് നമ്മൾ ചെടികളിലേക്ക് ചെന്ന് കഴിഞ്ഞാൽ നമുക്ക് അതിൻ്റെ ഒരു പ്രത്യേകത കാണിക്കണം പ്രേക്ഷകരെ കേട്ടോ.
ഓക്കെ. അതെ അതെ
അപ്പോൾ അതിനുണ്ടായ മാറ്റങ്ങൾ ഇപ്പം അത് ഫസ്റ്റ് പിടിച്ചോ, ഫസ്റ്റ് പിടിച്ചു.
അതെ.
ഇനി അടുത്ത നമ്മൾ ഇത് നമ്മൾ ഇന്നിപ്പോൾ അരിച്ചു ചുറ്റി അവരെ കാണിക്കും നമ്മൾ.
ഓക്കെ. ആ ലാസ്റ്റ് ഡേ, ഇത് സെക്കൻഡ് ഡേ, ഇത് തേർഡ് ഡേ.
സെക്കൻഡ്, ഇത് തേർഡ് ഡേ.
ഓക്കെ.
അപ്പം നമുക്കൊരു കാര്യം ചെയ്യാം, ഇപ്പം ഇത് തേർഡ് ഡേയിൽ നമ്മളിപ്പം ദേ ഇതാണ്, നമ്മളിപ്പം എന്നാന്ന് പറഞ്ഞാൽ കസ്റ്റമറെ അറിയിക്കാൻ എന്ന് പറഞ്ഞാൽ കാണിക്കാൻ വേണ്ടിയാണ്.
ആ തേർഡ് ഡേയിൽ എടുത്ത് നോക്കാം. ഓക്കെ.
ഇല്ല നമ്മൾ തൂറ്റി ഊരി കളയത്തുള്ളൂ. അതെടുത്ത് അത് തമ്മിലുള്ള വ്യത്യാസം കണ്ടോ,
ഏകദേശം ഇത്രയും വ്യത്യാസമുണ്ടല്ലേ?
ഒത്തിരി അത് ഒരു ദിവസം തന്നെ ഇട്ടപ്പോഴേക്കും അതിൻ്റെ ഒരു റിസൾട്ട് ഇത് കണ്ടില്ലേ. അപ്പോൾ അത് കഴിഞ്ഞ് നോക്കിയാൽ കടിഞ്ചായ കണക്കിരിക്കുന്നത് കണ്ടില്ലേ.
ഓക്കെ.
അപ്പോൾ ഇത് മൂന്നാമത്തെ പ്രോസസ്സിങ് നടക്കുമ്പോഴേക്കും ഇതിപ്പം ഈ പ്രോസസ്സിങ് ഇതാ ഇത് കണ്ടില്ലേ, നോക്കിയേ ഇപ്പോൾ ഇത് ഓക്കെ ആയി കണ്ടില്ലേ. ദേ ഇങ്ങനെ അങ്ങോട്ട് ഇട്ട് കാണിക്കാം. ദേ ഇപ്പോൾ ഇത് കണ്ടല്ലോ, ഇതിൻ്റെ വ്യത്യാസം കണ്ടല്ലോ.
ഓ
ആ ചകിരിച്ചോറിൻ്റെ കണ്ടില്ലേ, അതിൻ്റെ കംപ്ലീറ്റ് കറയും ഇറങ്ങി,
അതെ അതെ. അതായത് അതിന്റെ കംപ്ലീറ്റ് റിമൂവ് ചെയ്ത്
കറയെ നമ്മൾ റിമൂവ് ചെയ്ത് ഇനി ഇത് നമ്മൾ പ്രോസസ്സിങ് ചെയ്യാൻ പോവാം. അപ്പോൾ നമുക്ക് കുറച്ച് ആഡ് ചെയ്യേണ്ട കുറേ കാര്യങ്ങളുണ്ട്, അതെല്ലാം കറക്റ്റായിട്ട് ആഡ് ചെയ്താലേ പ്രയോജനമുള്ളൂ.
എന്നിട്ടേ നമ്മൾ വിത്ത് പാവുള്ളൂ.
ആ എന്നിട്ട് നമ്മളത് ആ ഒരു ദിവസം അവിടെ ഇരുന്ന് കഴിഞ്ഞ് പിറ്റേ ദിവസം ഒന്ന് വിത്ത് പാടേണ്ട കാര്യമില്ല.
ആ
ആ വിത്ത് രണ്ടെണ്ണം ഇതിനകത്തോട്ട് ഇട്ടാലും അവിടെ കിടന്ന് കിളും. അപ്പോൾ അതേ ഇത് നമ്മുടെ കാലിയാ അല്ലേ.
ഓക്കെ ഓക്കെ.
അപ്പോൾ നിങ്ങൾ ഒരു കാര്യം ചെയ്യാമോ, കുറച്ച് കോരിയിടാമോ?
ആ യെസ്. എന്തോരം വേണം?
നിങ്ങളങ്ങോട്ട് ഇട്ടോ, കുറച്ചുകൂടെ ഇട്ടു, കുറച്ചുകൂടെ ഇട്ടു. ഇതാന്ന് നോക്കണം, ഇത് കറക്റ്റായിട്ടുള്ള ഇട്ടോ ഇട്ടോ.
ഓക്കെ, മതിയാവാ?
ഇതേ അപ്പോൾ ഇത് ഇങ്ങനെ മതി മതി. ഇത് ഇങ്ങനെ ഇട്ടിട്ട് നമ്മൾ ചെയ്യേണ്ട പരിപാടി ഇത് കണ്ടല്ലോ, ഇത് ഇങ്ങനെ കറക്റ്റായിട്ട് ഇടണം.
ആ ആ ഓക്കെ. ഇട്ട് ആ
ഇത് ഒന്നാമത്തെ കാര്യം ഒരുപാട് ആൾക്കാർക്കില്ലേ, ഇതെല്ലാവർക്കും അറിയണം, എല്ലാ കടയിലുമുള്ള ഈ സൂഡോമോണസും ഡൈക്കോട്ടർമയും കിട്ടും.
കടയ്ക്കുള്ള.
ദാ ഇത് ഞാനൊരു ഓൺലൈൻ വഴി മേടിച്ച ഈ സാധനം.
ഓക്കെ. ഇത് ഈ മൂന്ന് സാധനം ഉപയോഗിച്ചാൽ മതിയാകും.
ആ ഇത് ഓൺലൈൻ വഴി ആ ഈ മൂന്ന് സാധനം മതി. അപ്പോൾ ഇത് കണ്ടല്ലോ,
ഓക്കെ. ഇതൊന്നും വലിയ വിലയുള്ള സാധനമല്ല കേട്ടോ, നമുക്ക് ഏത് കടയിൽ പോലും കിട്ടുന്ന സാധനങ്ങളാണ്.
ഒന്നുമല്ല ഇതൊക്കെ എൻ്റെ പ്രതി 1 കിലോയ്ക്ക് 60 രൂപ. ഇത് സൂഡം 60 രൂപയുള്ളൂ. ഇത് ജൈവവള കുമിൾ നാശിനിയാണ്.
സൂഡാമോൺസ് ജൈവ.
ദേ ഇത് കണ്ടല്ലോ, കണ്ടല്ലോ,
ആ ഓക്കെ. ഇത് നമ്മൾ ഇടുന്നതിന്റെ മെയിൻ റീസൺ എന്താണ്?
ഇത് ജൈവവള കുമിൾനാശിനി. നമുക്ക് ആസിഡിറ്റി അങ്ങനെ ഇപ്പം നമ്മൾ കണ്ടില്ലേ ചെറിയ, ഇനിയിപ്പം ചകിരിച്ചോറിലൊക്കെ ഒരു ചെറിയ ഇതുണ്ട്, ഇതെല്ലാം ഇല്ല കണ്ടോ.
ആ ആ ഓക്കെ.
പക്ഷേ എങ്കിലും നമ്മുടെ ചെടികളുടെ റൂട്ട് നിങ്ങൾ മുമ്പേ കണ്ടില്ലേ, ആ റൂട്ട് കറക്റ്റ്.
ആ ആ റൂട്ട് വരാണ്, അതിനാണ് ഈ സാധനം അല്ലേ?
ഇത് ആ അത് തന്നെ.
ഓക്കെ.
ഇത് കേട്ടോ, ഇത് ഡൈക്കോട്ടർമ, ഡൈക്കോട്ടർമ.
ഇതെന്താ സംഭവം? ഡൈക്കോട്ടർമ.
അതെ, ഇത് നമ്മൾ പെട്ടെന്ന് കമ്പോസ്റ്റ്, അതായത് കമ്പോസ്റ്റിന് വേണ്ടി ഉപയോഗിക്കുന്നതാണ്.
ഇതെന്തിനാ ഉപയോഗിക്കുന്നത്?
പക്ഷേ നമുക്ക് ഈ ചകിരിച്ചോറിൽ ആഡ് ചെയ്യാം. ഇത് നമ്മൾ കമ്പോസ്റ്റ് ചെയ്യില്ലേ, ചാണകത്തിൽ ഉപയോഗിക്കുന്ന എല്ലാവർക്കും അറിയാം.
ആഡ് ചെയ്യാം. ഓക്കെ ഓക്കെ
അപ്പോൾ ഇത് ട്രീറ്റ് ചെയ്ത് എന്നിട്ട് ഇത് കണ്ടാണ്, ഇത് കണ്ടോ. ഇനിയിപ്പോൾ അടുത്ത ഇട്ടോ, അടുത്ത ഇട്ടോ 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 ഇട്ടോണം.
ഓക്കെ. അടുത്ത സാധനം ഇത്ര ഇട്ടാ അതല്ലേ? ഓക്കെ
അപ്പോൾ അത് കഴിഞ്ഞ് വേറെ പരിപാടിയും കൂടെ ഉണ്ട്. ഇപ്പം രണ്ടാമത്തെ സ്റ്റേജ് വേറെ പരിപാടിയാണ്.
ഓക്കെ.
ഇങ്ങനെ ഇട്ടല്ലോ, കുറച്ചുകൂടെ ഇട്ടോ, കുറച്ചുകൂടെ ഇട്ട്.
മതിയാ?
മതി, ആ മതി മതി.
ഓക്കെ.
ഇനി നമ്മൾ കൊടുക്കുന്നത് രണ്ടടുത്ത.
ആ
അപ്പോൾ ഇതിൻ്റെ പ്രോസസ്സിങ് നമ്മൾ ആ റൂട്ട് എടുത്തപ്പം കണ്ടില്ലായിരുന്നോ?
ആ ഫുൾ ഇങ്ങനെ കവർ ചെയ്ത് നിൽക്കുക.
ശ്രദ്ധിച്ച കവർ ചെയ്ത് കിട്ടി.
ആ
അപ്പോൾ നമ്മളത് പറിച്ചിട്ട് മറ്റത് പൊടിഞ്ഞും പോയി.
പൊടിഞ്ഞും പോയി.
അപ്പോൾ അത് പൊടിഞ്ഞു പോകാതെ കറക്റ്റായിട്ട് ഇരിക്കണമെങ്കിൽ അത് നമ്മളത് ഇപ്പോൾ ഒരു കൂട്ടം കാണിച്ചു തരാം.
ആ
എന്ന് പിടിക്കാം. അവിടെ എപ്പോഴും നമ്മളൊരു സംഭവം മിക്സ് ചെയ്യുമ്പോൾ ഇല്ലേ, ഒരു കുറച്ച് വെള്ളം ഒഴിക്കണം.
ആ അപ്പൊ നമ്മള് ഇതിൻ്റെ ആദ്യം വെള്ളം ഒഴിച്ച് ആ ആ 4 ml.
ആദ്യം വെള്ളം ഒഴിച്ച് ഇപ്പം നമ്മളില്ലേ ഒരു 4 ml ഒഴിക്കും ഇത്. ആ റൂട്ട് അത് 4 ml ഒത്തിരി ഒന്നും വേണ്ട, വലിയ പൈസയൊന്നുമില്ല. ഇതുണ്ട് ഒരു ആ മതി, ഇത് ഇത്രയും മതി. സംഭവം ഇത് കണ്ടോ, അതേ കണ്ടല്ലോ കണ്ടല്ലോ കണ്ടോ, ഇത് കണ്ടോ, മതി, ഇത്രയേ ഉള്ളൂ.
ഓ ഓക്കെ. ഈ സംഭവമാണ് നമ്മൾ ആ അത്ര റൂട്ട് ഉണ്ടാക്കുന്ന സാധനം.
ആ റൂട്ടെന്ന് പറഞ്ഞാൽ നമ്മൾ ആ പൊടിഞ്ഞു പോകുന്ന ഒരു പ്രശ്നമില്ലേ, അത് മാറും.
ആ അത് ഒഴിവാക്കും. അതിനാണ് ഈ പറയുന്ന ഈ സ്പ്രേ അല്ലേ ഈ ഉപയോഗിച്ചിരിക്കുന്നത്.
ആ ഈ സ്പ്രേ ഇത് ഇപ്പോൾ ഓൺലൈനിലെല്ലാം മേടിക്കാൻ കിട്ടും, എല്ലാവർക്കും അറിയാം ഇത്.
മേടിക്കാൻ കിട്ടും. നിറയണം അല്ലേ?
പിന്നെ നിറയണം നിറയണം, നല്ല അതിൻ്റെ പ്രോസസ്സിങ് കറക്റ്റായിട്ട് കൊടുക്കണം കണ്ടോ കിട്ടോ. പക്ഷേ ഇനി നമ്മളത് ചെയ്ത് കൊടുക്കും കേട്ടോ. ടൈക്കോട്ടെ ടൈക്കോട്ടെ.
ട്രൈക്കോഡെർമ ട്രൈക്കോഡെർമയും
നിങ്ങൾ പേര് മറന്നു പോകല്ലേ കേട്ടോ. പിന്നെ ഇനി പ്രേക്ഷകർ ഇനി അത് മതി ദൈവമേ.
സൂഡോമോൺസും.
സൂഡോമോണസ് നിങ്ങൾക്ക് ഓ പഠിച്ച് പണി പഠിച്ചില്ല നിങ്ങൾ.
അത് ഞാൻ പഠിച്ചു. ട്രൈക്കോഡെർമ സൂഡോമോൺസും. ആ വെള്ളത്തിന്റെ അംശമുള്ളത് ഉപയോഗിക്കാനേ പാടില്ല.
സൂഡോമോൺ എടി ഇത്തരം കാര്യങ്ങൾ കണ്ടില്ലേ. അതാണ് ഞാനിപ്പം ചെയ്യണ്ട ദേ കഴിഞ്ഞ് പരിപാടി ഇത്രയും മതി, പരിപാടി തീർന്നു. ആ 72 മണിക്കൂർ വരുമ്പോൾ യൂസ് ചെയ്യാം.
യൂസ് ചെയ്യാം. അപ്പൊ അതെ, നമ്മൾ വിത്ത് പാകാൻ പോവുകയാണ്.
നാട്ടറായി എടുത്തിട്ടുണ്ട്.
അപ്പൊ ട്രേ എടുത്തു. ഇതിൻ്റെ അകത്തോട്ട് നമ്മളിതേ ട്രീറ്റ് ചെയ്ത നമ്മുടെ ചകിരിച്ചോറ് നമ്മളിതേ പോസി നമ്മൾ ഇടിയാണേ.
ആ ചകിരിച്ചോറ് നിങ്ങൾ തന്നെ ഇട്ടോ. ഇല്ല ഒരു സൈഡിൽ എവിടെയെങ്കിലും ഒരു സ്ഥലത്ത് ഇട്ടോ, സ്ഥലം ഇട്ടോ.
ആ ഒരു ഇട്ടാൽ മതി. യെസ്.
ഇത് വെറും സിമ്പിളാണോ നോക്കണം, മതി നിൽക്കുന്നു.
ആ ആ
ഇപ്പം എല്ലാവർക്കും ഇതേ കണ്ടോണേ, ഇത് ഇങ്ങനെ ഒരു കൈ കണ്ടോ. അല്ല ഇത് ഈ തുടക്കക്കാർക്കില്ലേ അവർക്ക് പെട്ടെന്ന് ചെയ്യാൻ പറ്റുന്ന ഇതിപ്പോൾ നമുക്കിത് പ്രോസസ്സിങ് ചെയ്തതായതുകൊണ്ട് നമുക്ക് പെട്ടെന്നായിരിക്കും കണ്ടോ.
ഓ
ദേ നോക്കി, ഇത് ഞാനിപ്പോൾ കാണിച്ചു തരാം.
ഓ എല്ലായിടത്തും ആയല്ലേ?
എന്നിട്ട് അടുത്ത നമ്മളിത് ഈ ട്രേക്കകത്തോട്ടോ അല്ല അതിനകത്തോട്ട് മതി. ഇടല്ല ഇടല്ല ഇനി ഇടണ്ട. ചേട്ടാ അതിൻ്റെ ആ രീതി നോക്കണം. ഇതേ നോക്കി, പരിപാടി കഴിഞ്ഞോ?
ഓക്കെ പക്കേ നോക്കിയേ, എല്ലായിടത്തും ഒരേപോലെ ആയി. ഓ
അപ്പം നമുക്കിങ്ങനെ ഈ കൈ കൊണ്ട് ഇതാ ഇങ്ങനെ ഇട്ടിട്ട് സമയം കളയണ്ട.
ഭയങ്കര സമയം പോവും. ആ
അപ്പം നമ്മളത് ഇതുപോലെ ഷീറ്റ് എടുത്ത കൊണ്ട് വെക്കും കേട്ടോ.
ഓക്കെ.
പഴയ ഷീറ്റ് വെച്ചാൽ നിങ്ങളിപ്പോൾ ഇതിനകത്തൊന്ന് നോക്കിക്കോണേ, എല്ലാവർക്കും ഇത് അറിയാമോ? ഇതേ കണ്ടോ എല്ലാം കൊഴിഞ്ഞില്ലേ.
ആ യെസ്, എല്ലായിടത്തും ഒരുപോലെ കുഴി വന്ന്.
ഇനി ചാരി കിട്ടും നിങ്ങളിത്.
ഇനി ഇടാ ഇട്ട്.
ആ നിൽക്ക് ഇങ്ങ് കൊണ്ടുപോവാ.
ആ
ഇത് ഒരു വീഡിയോ ആപ്പാട് 6 മിനിറ്റേ ഉള്ളൂ, നിങ്ങളുടെ ഇത് 6 മണിക്കൂറാക്കരുത്.
എന്താണ്?
ഇതുണ്ടല്ലോ, ഇപ്പം ഇത് കണ്ടല്ലോ സംഭവം, ഇത് ഇങ്ങനെ കൊണ്ട് സീരിയൽ എടുക്കുക, നോക്കണം.
ആ യെസ്. ആ യെസ്.
ഇതേതാണോ അതെ
ആ അത് കൊള്ളാല, എല്ലായിടത്തും വീഴുന്നുണ്ട്.
നിങ്ങൾ അല്ല എല്ലായിടത്തും കറക്റ്റ് അല്ലേ? നോക്കി നോക്കി ഇതാണോ നോക്കി, നിങ്ങൾ നോക്കി ഇതുണ്ടോ.
യെസ്.
ദേ ദേ നമ്മുടെ ഇത് ആപ്പാട് ഇത് തന്നെ നേരം വേണം.
ഓ ഇത്രയേ ഉള്ളു കാര്യം അല്ലേ?
നോക്കി ആ കുപ്പിയും കാണിച്ചു, ബാക്കി ചീരയില ഇതിനകത്തിട്ട് കണ്ടോ പരിപാടി കഴിഞ്ഞു.
പരിപാടി കഴിഞ്ഞു, ഇത്രയേ ഉള്ളു.
എന്നിട്ട് ശകലം ദേ വേണമില്ലേ, ദേ ദേ ഇത് മുകളിൽ ഇടണമെങ്കിൽ തന്നെ ഇത് കണ്ടോണേ, നോക്കണം നിങ്ങൾ.
ഇതാണ്. ഓ ഇതിന് മുകളിലല്ലേ?
ദേ ദേ കാണിച്ചു തരാം, നോക്കണം.
ഓ ഇങ്ങനെ ചെയ്താൽ മതി അല്ലേ?
ദേ ഒരു ശകലം കൂടെ വേണം അവിടെ. നമുക്ക് ചകിരിച്ചോറൊന്നും ഇല്ല കളയാതെ താഴെ നിന്ന് തൂത്ത് വാരി എടുക്കുന്ന കേട്ടോ.
ഓക്കെ ഓക്കെ.
നമ്മൾ ഇത് പെർലൈറ്റ് ആണ്.
ഇതെന്താ സംഭവം എന്നാ?
ഇത് എല്ലാവർക്കും അറിയാം, ഇതറിയാം.
പെർലൈറ്റ്. ആ
ഈ ചിലരില്ലേ ഈ പെർലൈറ്റ് ഒക്കെ ഇല്ല, ഇതുണ്ടോ, ഇതറിയാം എല്ലാവർക്കും.
ആ ഓക്കെ.
ഇതുണ്ട് ഈ പെർലൈറ്റും അതുപോലെ തന്നെ ചകിരിച്ചോറും മിക്സ് ചെയ്ത് ഈർപ്പം നിലനിൽക്കാൻ പക്ഷെ ഞാനിപ്പോൾ ഉപയോഗിച്ചിട്ട് ഈ പെർലൈറ്റ് ഇതുണ്ട്, ഇത് അന്ന് പൊട്ടിച്ച സാധനം ഇതൊരു യൂസ് ചെയ്യും.
ആ ഓക്കെ,
പെർലൈറ്റ് ഉപയോഗിക്കാൻ നമുക്ക് ചെയ്യാം.
ചെയ്യാം, നമുക്കിത് ആവശ്യമില്ല ആക്ച്വലി,
പക്ഷേ ഇത് നല്ലപോലെ ട്രീറ്റ് ചെയ്തെങ്കിൽ പെർലൈറ്റ് മേടിക്കണ്ട, വെറുതെ 10 രൂപ മടക്കണ്ട.
മടക്കേണ്ട കാര്യമില്ല, ഇത് മാത്രം മതി.
മതി മതി.
ഇത് നമ്മളിപ്പോൾ പെർലൈറ്റ് ഉപയോഗിക്കാത്തതാണ് കണ്ട, ഇത് പെർലൈറ്റ് ഉപയോഗിക്കാത്തതാണ്.
അല്ല, എനിക്ക് അതിൻ്റെ ഒരു കാര്യമുണ്ട്, അതിൻ്റെ വ്യത്യാസത്തോടെ കാണും.
ആ
നമ്മൾ ആ മുമ്പേ അടിച്ചില്ലായിരുന്നു സംഭവം, ഏതാ നല്ല ആ ഇത് കണക്ക് നല്ല ഗ്രോത്ത് ആകുമെന്ന്.
ആ ആ
അപ്പം നമ്മൾ തട്ടി കാണിക്കുവാണേ.
ഓക്കെ,
അല്ല, തട്ടി കാണിക്കുന്നുണ്ട്. നമ്മൾ ഈ സാധാരണ ഒരു പുളിപ്പ് പോലും മാറിയപ്പോഴാ വേര് കണ്ടില്ലേ, അതിൻ്റെ റൂട്ടാണ് നമ്മൾ നോക്കട്ടെ.
ആ നിറച്ചും വേരല്ലേ
ഇപ്പം നല്ല നല്ല വെള്ള വേര് വീശു, പിന്നെ നീളത്തിൽ അതേ നോക്കി ഇത് നമ്മൾ ഒട്ടിച്ച് വെച്ചാൽ അതേ ഉണ്ട്.
വേര്. ഓ, ഇത്രയും നീളത്തല്ലേ നോക്കിയേ, നമ്മൾ ട്രീറ്റ് ചെയ്ത ഗുണം നോക്കി, ഇത്രയും നീളത്തിലാണ് ഇത്ര ദിവസം കൊണ്ട് വേര് വന്നിരിക്കുന്നത്.
ഇത്ര നീളത്തിൽ നല്ല രീതി
ദേ ഇത് കണ്ടല്ല, ഇത് നമ്മൾ മറ്റേ സാധനം ഉപയോഗിച്ചാണ്, പെർലൈറ്റ് ഉപയോഗിച്ചാണ്.
പെർലൈറ്റ് ഉപയോഗിച്ച അല്ല, അതിൻ്റെ ഉപയോഗിച്ച് കഴിഞ്ഞുള്ള വ്യത്യാസം ഓരോന്നിനും ഡിഫറൻസ് ഇത് കണ്ടില്ലേ. ഇപ്പം ഇതിങ്ങനെ എടുക്കാം നമുക്ക് കൊണ്ട് പെട്ടെന്ന് കൊണ്ട് നടാം.
ഓക്കെ ഓക്കെ ഓക്കെ, ഇതാണ് പെർലൈറ്റ് ഉപയോഗിച്ചിട്ടുള്ളത്, ഇത് പെർലൈറ്റ് ഉപയോഗിക്കാത്തത്.
ഇത് എന്ത് ഭദ്രമെന്ന് നോക്കി, ഇത് കണ്ടോ. പിന്നെ അത്രയേ ഉള്ളൂ. നമുക്കത് ഏത് വീഡിയോയും ചെയ്യാം.
പക്ഷെ ഗ്രോത്തിന് വ്യത്യാസമൊന്നുമില്ല, രണ്ടിനെ നോക്കിയേ ഒരേ ഗ്രോത്ത്.
അതേ പറഞ്ഞു,
ഇത് നല്ല ശക്തത വന്നിട്ടുണ്ട്, നല്ല വേര് നീട്ടമൊക്കെ ഉണ്ട്.
അതാ ശക്തമായിട്ടുണ്ട്. അതെ,
ദേ അപ്പൊ നമ്മൾ ട്രീറ്റ് ചെയ്ത ഈ പറയുന്ന ചകിരിച്ചോറ് കൊണ്ട് എങ്ങനെയാണ് ചെയ്യേണ്ടതെന്നും അതിൻ്റെ ഗ്രോത്തും കാര്യങ്ങളൊക്കെ നമ്മൾ നിങ്ങളെ കാണിച്ചു തന്ന്. എന്തെങ്കിലും ഡൗട്ട് തോന്നിയാൽ കലേഷൻ വിളിക്കുക. അതുപോലെ എനിക്ക് എപ്പോഴും എപ്പോഴും വന്ന് കലേഷൻ്റെ അടുത്ത് വീഡിയോ കാണിക്കാൻ പറ്റത്തില്ല. അപ്പോൾ ജനങ്ങൾ നെഗറ്റീവ് കമന്റ് ഇടാൻ പറ്റും താഴത്ത്.
പറ്റത്തില്ല. ഇല്ല, ഇത് നമ്മൾ ഒരുപാട് കർഷകർ വിളിച്ചതിൻ്റെ അടിസ്ഥാനത്തിൽ ചെയ്ത്.
പിന്നെ അല്ലേ, ഞാൻ ഇനിയും വീണ്ടും വീണ്ടും വന്ന് എഴുതാലേ മറ്റേ ആളിലേക്ക് ഇതേ നിനക്ക് പണിയില്ലാന്ന് ചോദിക്കും.
ആ ഇല്ലില്ല, ഇത്
അതുകൊണ്ട് നിങ്ങൾക്ക് പറയാനുള്ളത് വെച്ചാൽ, നിങ്ങൾ ഈ കൃഷിയെ സംബന്ധിച്ച് എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ, നിങ്ങൾക്കൊരു കർഷകനാകാൻ ആഗ്രഹമുണ്ടെങ്കിൽ, നിങ്ങളുടെ വീട്ടിൽ നിങ്ങൾക്ക് ചെറിയ അടുക്കളത്തോട്ടം വേണമെങ്കിൽ നിങ്ങളിതേ കലേഷൻ ചാനലുണ്ട്, മാമനും മക്കളും അല്ലേ, Variety farmer എന്ന് പറഞ്ഞുകൊണ്ട് ചാനലുണ്ട്, യൂട്യൂബിലുണ്ട്.
variety farmers.
നിങ്ങളത് ഫോളോ ചെയ്യുക. ഇൻസ്റ്റയിലുണ്ട്, നിങ്ങൾ ഫോളോ ചെയ്താൽ നിങ്ങൾക്ക് ഓരോ ദിവസവും കലേഷിൻ്റെ ഓരോ രീതിയിലെ കൃഷികളും കാര്യങ്ങളൊക്കെ അതിൻ്റെ അറിയാൻ പറ്റും. അതിൽ നിങ്ങൾക്ക് ആ ഡൗട്ട് അവിടെ തന്നെ നിങ്ങൾ മെസ്സേജ് അയച്ചാൽ മറുപടിയും തരും. അപ്പോൾ തീർച്ചയായിട്ടും എൻ്റെ വീഡിയോ നിങ്ങൾക്ക് ഭയങ്കര വാല്യൂ ആയിട്ടുള്ള വീഡിയോ ആണ്. കാരണം വെച്ചാൽ നിങ്ങളുടെ ആവശ്യപ്രകാരം ഞാൻ ചെയ്തൊരു വീഡിയോ ആണ്. അപ്പോൾ നിങ്ങൾ ഇതുപോലെ ട്രീറ്റ് ചെയ്തിട്ട് നിങ്ങൾ നിങ്ങളുടെ അടുക്കള തോട്ടങ്ങളൊക്കെ ഉണ്ടാക്കുക. അപ്പോൾ വീണ്ടും മറ്റു വീഡിയോ നിങ്ങൾ അതുവരെ by.
Okay, bye bye.